ബഹുമാന്യനായ സാദിഖ് അലി തങ്ങൾ, വേദിയിലുള്ള കുഞ്ഞാലിക്കുട്ടി സാഹിബ്, മറ്റു ബഹുമാന്യരെ, പ്രിയപ്പെട്ടവരെ, വളരെ മനോഹരവും സന്തോഷകരവുമായ ഒരു ചടങ്ങാണ് ഇവിടെ നടന്നത്. സാദിഖ് അലി തങ്ങൾ സ്നേഹത്തിൻ്റെ സന്ദേശവുമായി എല്ലാ ജില്ലകളിലും സഞ്ചരിച്ചതിൻ്റെ അതിൻ്റെ സമാപനമെന്നോ വാർഷികമെന്നോ പറയാവുന്ന രീതിയിൽ മനോഹരമായൊരു സംഗതിയാണ്. സ്നേഹം, ഇഷ്ടം, ദയ, കരുണ എന്നൊക്കെ പറയുന്നത് ഇപ്പോൾ പൊതുവിൽ അൺപോപ്പുലറായിട്ടുള്ള വാക്കാണ്. വിദ്വേഷം, പക, വെറുപ്പ്, തോൽപ്പിക്കൽ, ഗുസ്തി ഇതൊക്കെയാണ് ഇപ്പോൾ വലിയ മാർക്കറ്റുള്ള വാക്കുകൾ. തങ്ങളോട് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, ഈ പ്രകാശത്തിലേക്ക് കുറച്ചു നേരം നോക്കി നിന്നാൽ, അല്ലെങ്കിൽ സൂര്യനിലേക്ക് കുറച്ചു നേരം നോക്കി നിന്നാൽ പിന്നെ ചുറ്റുപാടുകളിലേക്ക് പെട്ടെന്ന് നോക്കുമ്പോൾ ഒരു ഇരുട്ട് വരും. ചിലരുടെയൊക്കെ കണ്ണുകളിൽ അല്പം ഇരുട്ട് വന്നിട്ടുണ്ടെങ്കിൽ അത് തങ്ങളിലേക്ക് നോക്കിയ നന്മയുടെ തിളക്കമാണെന്ന് കരുതി അത്തരം ഇരുട്ടുകളെ അങ്ങ് അവഗണിക്കുക. അതിനൊരു ചെറിയ ലൈറ്റ് കത്തിച്ചു വെക്കാൻ ഇതിനേക്കാൾ വലിയ ഇരുട്ടുകളെ അതിജീവിച്ച കുഞ്ഞാലിക്കുട്ടി സാഹിബ് ഒപ്പം ഉള്ളപ്പോൾ ഒരു പ്രകാശം, ഒരു ഇരുട്ടിനെയും ഭയപ്പെടേണ്ടതില്ല. കൂടുതൽ ശക്തിയോടെ ആ തെളിഞ്ഞു നിൽക്കുന്ന പ്രകാശത്തിൽ ഹൃദയത്തെ വിശാലമാക്കി മനുഷ്യന് നന്മയും നല്ലതും പറഞ്ഞു കൊടുക്കുന്ന വഴിയിലൂടെ സഞ്ചരിക്കാൻ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട് ഇത്രയും മനോഹരമായ ഈ പരിപാടി ഇവിടെ ഒരുക്കിയ പ്രിയപ്പെട്ട എല്ലാവരെയും ആ സന്തോഷത്തിൽ, ഇത്രയും വലിയൊരു സന്തോഷത്തിൽ വിഷമിക്കുന്ന കുറച്ച് പേരുണ്ടാകാം, അവരുടെ വിഷമം കൂടി നമ്മുടെ സന്തോഷമായി തീരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. ബാക്കി ഞാൻ ബ്ലോഗിലെ വീഡിയോയിൽ പറഞ്ഞുകൊള്ളാമെന്ന് കൂടി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു.